ഇന്ന് ഒത്തിരിയും പേര് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നോക്കുമ്പോൾ റോൾസ് റോയ്സ്, ബെന്റ്ലി, ഫെറാറി അല്ലെങ്കിൽ മസറാട്ടി, ഇതേപോലത്തെ ലംബോർഗിനി, ഇങ്ങനത്തെ ഏറ്റവും കൂടിയ കാറുകൾ പലരുടെയും കയ്യിൽ വരുന്നു. അതവർ അവരുടെ പള്ളികളിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവരുടെ അമ്പലങ്ങളിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കൊണ്ടുപോകുന്നു, ട്രാക്കിൽ കൊണ്ടുപോകുന്നു. ഫുൾ ഷോ ഓഫാണ്. ഷോ ഓഫ് കാണിക്കട്ടെ, പക്ഷേ ആ ഷോ ഓഫ് അവരും കുറച്ചൊന്ന് ആലോചിക്കണം. കാരണം അവർ ഇത്രയും ഷോ ഓഫ് കാണിക്കുമ്പോൾ ഒരു സാധാരണക്കാരനും തോന്നില്ല ഞാനൊന്നുമല്ല എന്ന് തോന്നും. ഡെഫിനറ്റാണ്. അവർക്കതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവരുടെ കമ്പനിയുടെ പി ആർ വേണമെന്നുണ്ടെങ്കിൽ പി ആർ ചെയ്യൂ, കുഴപ്പമില്ല, ലിമിറ്റ് വരെ ചെയ്യൂ. ആ ലിമിറ്റിൻ്റെ അപ്പുറം പി ആർ ചെയ്യുമ്പോൾ ഓരോ മനുഷ്യനെയും നിങ്ങൾ വിഷമിപ്പിക്കുകയാണ്. പാടില്ല. നിങ്ങളുടെ സ്വകാര്യം നിങ്ങൾ ആഘോഷിക്കുക, നമ്മുടെ സ്വകാര്യം നമ്മൾ ആഘോഷിക്കുക. ഞാനൊരു ലംബോർഗിനി എടുത്തു കഴിഞ്ഞാൽ എടുക്കുക, എനിക്കെന്താണോ എൻ്റെ വിശ്വാസം അതനുസരിച്ച് അതുകൊണ്ട് പൂജിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യുക, ഒരു കുഴപ്പമില്ല. കുറച്ച് പേര് നമുക്ക് ഫ്രണ്ട്സിനെ കാണിക്കണോ, കുഴപ്പമില്ല. ബിസിനസ് ആളുടെ ഇടയിൽ കാണിക്കണോ, കുഴപ്പമില്ല. ഈ ലോകമെമ്പാടും എല്ലാവരുടെയും മുമ്പിൽ അത് കാണിച്ച് ഷോ ഓഫ് കാണിക്കുമ്പോൾ അത് ലിമിറ്റ് വിടുമ്പോൾ പല ആളുകൾക്കും ഡിപ്രഷൻ ഉണ്ടാവും. കാണിക്കരുത്. കാറെന്നുള്ളതല്ല, എന്ത് കാര്യത്തിലായാലും ലിമിറ്റ് വെച്ച് ആഡംബരം കാണിക്കുക. മലയാളികൾ പ്രത്യേകിച്ചും ആഡംബരം ഇന്നിപ്പോൾ കൂടുതലാണ്. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ആഡംബരം കാണിക്കുക. അതിനുവേണ്ടി ചിലപ്പോൾ കടമെടുക്കും, ചിലപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സിനെ ബുദ്ധിമുട്ടിച്ചിട്ട് അതിലൂടെ അവർ ഷോ കാണിക്കുന്നത്. മറ്റൊരാളുടെ കാറെടുത്തുകൊണ്ട് എൻ്റെ വണ്ടിയാണെന്ന് പറഞ്ഞ് പുറമേ ഷോ കാണിക്കുന്നവരുണ്ടാവും. പല കാര്യത്തിലും ഷോ ഓഫ് നിർത്തുക, പ്ലീസ്. ഷോ ഓഫ് നിർത്തണം. ഷോ ഓഫ് നിർത്തേണ്ട കാ കാലഘട്ടം മലയാളി കഴിഞ്ഞു. മലയാളി വിദ്യാഭ്യാസമുള്ളവനാണ്. ഓക്കെ, മലയാളിക്ക് വിവരവും കൂടി വേണം, അല്ലേ? ഇത് പറയുമ്പോൾ തെറി വിളിച്ചു എന്ന് വിചാരിക്കരുത്, സത്യമാണ്. മലയാളിക്ക് വിവരം ഇല്ല, വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ വന്ന് വിദ്യാഭ്യാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം വേണ്ട എന്നുള്ളൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നു. വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഗവൺമെൻറ് കൊടുക്കുന്നു, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കുന്നു. പക്ഷേ ഒരു സർക്കാരിൻ്റെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിന് പോലും അറിയത്തില്ല എന്തിനാണ് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. വിദ്യാഭ്യാസം കൊടുക്കുക, സർട്ടിഫിക്കറ്റ് കൊടുക്കുക, പാസ്സാക്കുക, വിടുക. ഇതാണോ വിദ്യാഭ്യാസം? അല്ല, ഇതല്ല വിദ്യാഭ്യാസം. മനുഷ്യനെ മനുഷ്യനാക്കാൻ വിദ്യാഭ്യാസത്തിന് പറ്റിയില്ലെങ്കിൽ വി ഫെയിൽഡ്. എല്ലാവരും വീണ്ടും മനുഷ്യനാവുക, വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതേപോലെ ആഡംബരങ്ങൾ സ്വാർത്ഥമായി മാത്രം വയ്ക്കുക. ഓക്കെ, മറ്റുള്ളവൻ്റെ മുമ്പിൽ കൂടുതൽ പ്രദർശിപ്പിക്കാതിരിക്കുക. നമ്മൾ പെർഫ്യൂംസിനെ കുറിച്ച് പറയാം. ഓക്കെ, ഞാൻ പൊതുവേ പെർഫ്യൂം ഓയിൽസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെർഫ്യൂം ഓയിൽസ് അറിയാമല്ലോ, നമ്മളെ എന്താ പറയുന്നത്, കുറച്ച് നാച്ചുറൽ ഓയിൽസ് എടുത്ത് അതിൽ പെർഫ്യൂംസ് ഉണ്ടാവും. അതിൽ കുറച്ച് സുഗന്ധമുള്ള പെർഫ്യൂംസിൻ്റെ എസൻസ് എടുത്ത് അത് മിക്സ് ചെയ്ത് ഉപയോഗിക്കും. അത് എനിക്ക് ഓയിലാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഓയിൽ പ്രിഫർ ചെയ്യുന്നു. മെയിൻലി എനിക്ക് അലർജിക്കാണ്, പിന്നെ എനിക്ക് പേഴ്സണൽ റീസൺസ് ഉണ്ട്. ഓക്കെ, ഫെയ്ത്ത് റിലേറ്റഡ് അല്ലാത്ത പല റീസൺസും ഉണ്ട്.
പെർഫ്യൂംസ് കൂടുതലൊരു സ്പ്രേ ആണ് ചെയ്യുന്നത്. അതെന്താ, ചെറിയൊരു ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ടാകും. ആൽക്കഹോൾ ആഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ഡിഫ്യൂസ് ചെയ്ത് പോകാൻ വേണ്ടി ആൽക്കഹോൾ യൂസ് ചെയ്യും. നമുക്ക് എന്തിനാണ് പെർഫ്യൂം ഉപയോഗിക്കുന്നത്? നമ്മൾ ആളുകളുടെ മുമ്പിൽ പോകുമ്പോൾ നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി, അല്ലെങ്കിൽ ഓക്കെ ഇന്നയാൾ വരുമ്പോൾ ആ ഒരു മണമാണ് എന്ന് തോന്നിപ്പിക്കുക. അതിനാണ് ഒരു കാര്യം പെർഫ്യൂം. സെക്കൻഡ്, നമുക്ക് എന്താ പറയുക, ഒത്തിരി വർക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ചൂടത്തൊക്കെ പോയി കഴിയുമ്പോൾ വിയർക്കും. ആ വിയർപ്പിൻ്റെ ഗന്ധം ഒഴിവാക്കി നമുക്ക് നല്ലൊരു ഗന്ധം ഒരു ദിവസം മുഴുവൻ കിട്ടാൻ വേണ്ടി നമ്മൾ ഡിയോഡ്രൻ്റ് പെർഫ്യൂം ഉപയോഗിക്കും, അല്ലേ? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പെർഫ്യൂംസോ ഓയിൽസോ എന്തോ ആവട്ടെ, ഇതെല്ലാം യൂസ് ചെയ്യുന്ന പേർപ്പസ് എന്താണ്? മനുഷ്യനെ വേറൊരു മനുഷ്യൻ്റെ മുമ്പിൽ ഐഡൻറ്റിറ്റി കാണിക്കുക, പ്ലസ് നമ്മൾ നല്ലൊരു മനുഷ്യനായിട്ട് ആ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക. അതോ ആഡംബരം കാണിക്കാനാണോ? അല്ലല്ലോ. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ കാണുന്നത് പല ഹൈ എൻഡ് ബ്രാൻഡ്സ് ഉണ്ട് പെർഫ്യൂംസ്. വാങ്ങിക്കാൻ പറ്റുന്നവൻ പോയി വാങ്ങിക്കും, വാങ്ങിക്കാൻ പറ്റാത്തവൻ വാങ്ങിക്കില്ല. ഏറ്റവും ബെസ്റ്റ് പെർഫ്യൂം പറ്റുമെങ്കിൽ അത് തന്നെ പോയി വാങ്ങിക്കുക. പക്ഷേ ഈ ചില ആളുകൾ ചെയ്യുന്നത്, ഒരു സെലിബ്രിറ്റി ഒരു ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബ് ചാനലിലോ കാണിക്കും, ഓക്കെ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂം. ഓക്കെ, അതിന് പറ്റുന്നവൻ പോയി വാങ്ങിക്കൂ. ഈ പറ്റാത്ത സാധാ കുട്ടികൾ വരെ ഇന്ന് നേരെ പോയിട്ട് ആ ബ്രാൻഡ് എങ്ങനെയെങ്കിലും ഉപയോഗിക്കാൻ നോക്കും. ഇത് പെർഫ്യൂംസ് മാത്രമല്ല, ഞാൻ ഈ അടുത്ത് ആരോ പറഞ്ഞു കേട്ടു, ഒരു ടൂറിന് നമ്മുടെ നാട്ടിലൊക്കെ ടൂർ പോകുമല്ലോ, ഓക്കെ, അപ്പോൾ ഒരു two day three day tour പോകുമ്പോൾ ബാക്കി കുട്ടികളുടെ മുമ്പിൽ ഷോ കാണിക്കാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും വേണ്ടി ഐഫോൺസ് വാടകയ്ക്ക് എടുത്ത് പോവുകയാണ്. ഐഫോൺസ് അയ്യായിരം രൂപയ്ക്ക് വാടകയ്ക്ക് എടുക്കുകയാണ്. ഇപ്പോൾ ഈ അയ്യായിരം രൂപയ്ക്കുള്ള ഐഫോൺ ഏകദേശം ഒരു ഇരുപത് പ്രാവശ്യം അല്ലെങ്കിൽ അമ്പത് പ്രാവശ്യം മുപ്പത് പ്രാവശ്യം വാടക കൊടുക്കുമ്പോൾ തന്നെ ആ ഫോണിൻ്റെ പൈസയായി. അല്ലെങ്കിൽ ഈ ഫൈവ് തൗസൻഡ് റുപ്പീസ് കൊടുത്ത് എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ, എനിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, തെറ്റാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇത്രയും ആഡംബരം വേണോ നമുക്ക്? ഒരു സാധാ ഫോൺ വാങ്ങിച്ചാൽ പോരെ? സാധാ ഫോൺസിൽ തന്നെ വിവോ പോലത്തെ ഫോൺസിൽ ടോപ്പ് ക്വാളിറ്റി ക്യാമറാസ് ഉണ്ട്, എഡിറ്റ് ചെയ്ത ഏറ്റവും ടോപ്പാവും. എന്താ അതൊന്ന് വാങ്ങിച്ചുപയോഗിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഉള്ള ഉപയോഗിക്കുക. എന്തിനാ ഐഫോൺ തന്നെ വേണ്ടത്? കാരണം ബാക്കിൽ ഒരു പകുതി കടിച്ച ആപ്പിളുണ്ട് അല്ലേ? ആ ആപ്പിളിൻ്റെ സിമ്പൽ കാണിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, വീണ്ടും ടോപ്പിക് സെയിം തന്നെയാണ്. ഷോ ഓഫ് കാണിക്കുന്നത് മാക്സിമം നമ്മൾ കുറയ്ക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണും. ഓക്കെ, അപ്പുറത്തുള്ളവൻ നമ്മളെ മനുഷ്യനായിട്ട് കാണും. അതോടുകൂടി ഈ ലോകം നമുക്ക് ജീവിക്കാൻ സുന്ദരമാവും. Okay, thank you for watching Civic I Q by Haratu.